നമസ്കാരം, ഞാൻ കൊച്ചുമഠം കൃഷ്ണപ്രസാദ്. നാളെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്നാം തീയതി രോഹിണി നക്ഷത്രം പിറക്കുകയാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ വീട്ടിലുള്ള വേണ്ടാത്തതും പഴയതുമായിട്ടുള്ള എല്ലാ ആക്രി സാധനങ്ങളും എടുത്ത് പുറത്ത് കളയുക. ഏറ്റവും നല്ല രീതിയിൽ വീട് വൃത്തിയായി സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ രാവിലെ ഒരു അഞ്ച് മണിക്കെങ്കിലും എഴുന്നേറ്റ് വൃത്തിയുള്ള സ്ഥലത്ത്, പൂജാമുറി തന്നെ വേണമെന്നില്ല, ഒരു നിലവിളക്ക് വെച്ച് നെയ്യോ എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ഒഴിച്ച് നിങ്ങൾ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. കുറച്ച് നേരം കുടുംബത്തിനും സന്താനങ്ങൾക്കും വരും തലമുറയ്ക്കും വേണ്ടി ദീർഘായുസ്സുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വിളക്കത്ത് കിണ്ടിയും ചന്ദനത്തിരിയും കത്തിച്ച് വെക്കുക. എന്തെങ്കിലും ഫലമൂലാദികളൊക്കെ വെക്കുക. വെറ്റില അടയ്ക്ക ദക്ഷിണയൊക്കെ വെക്കുന്നതും സ്വർണം നാണയമോ സ്വർണമോ ഒക്കെ വെക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. നിറനാഴിയുള്ളവർ നിറനാഴിയൊക്കെ വെക്കുക. ഇതുപോലുള്ള അലങ്കാര പെട്ടികൾ, ആനപ്പട്ടങ്ങൾ, നല്ല പൂക്കൾ, പൂമാലകൾ എന്നിവയൊക്കെ ഭഗവാന്റെ ഫോട്ടോയിലും പൂജാമുറിയിലുമൊക്കെ വെച്ച് അലങ്കരിക്കുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണന്റെ വിഗ്രഹങ്ങൾ, നല്ല ഇഷ്ടപ്പെട്ട ദേവതാ വിഗ്രഹങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ല ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ വരുന്ന വർഷം. അപ്പം അതിനനുസരിച്ചുള്ള പ്രാർത്ഥനകളെല്ലാം ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഒന്നുകൂടി ആശംസിക്കുന്നു.